Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മ മനസ്സിന് സന്തോഷവും ഹൃദയത്തിന് ആനന്ദവും കാതുകൾക്ക് കുളിർമയും നൽകുന്ന നാമം. ഒരു ഭവനത്തിൽ ആദ്യം തെളിയുന്ന വിളക്കും അവസാനം അണയുന്ന വിളക്കും അമ്മയുടേത് തന്നെ. മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി ഉരുകിത്തീരുന്ന ഒരമ്മ. അതെ, കത്തിത്തീരുന്ന വിളക്കാണ് ഭൂമിയിലെ ഓരോ അമ്മമാരും. എന്നാൽ സ്വർഗത്തിൽ നമുക്കൊരമ്മയുണ്ട്. നമ്മെ നൂറിരട്ടി സ്നേഹിക്കുന്ന, നമ്മെ ചേർത്ത് പിടിക്കുന്ന, നമ്മുടെ കൂടെ നടക്കുന്ന ഒരമ്മ. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ജപമാല പ്രാർത്ഥന കേട്ടാണ് ഞാൻ വളർന്നത്. വീട്ടിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചെല്ലുന്ന പ്രാർത്ഥന, അതായിരുന്നു ഞങ്ങളുടെ ശക്തി. എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് ജപമാലകൾ ചൊല്ലിത്തീർത്ത, തേഞ്ഞു തീർന്ന എൻ്റെ അച്ചായൻ്റെയും അമ്മയുടെയും കയ്യിലിരിക്കുന്ന ജപമാലയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്. ഞാൻ സമർപ്പിത ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ അത് എനിക്കേറെ കൂടുതൽ ഫലദായകമായി തീർന്നു. ഈശോ വസിക്കുന്ന ആ ഭവനത്തിൽ ഒരുമിച്ച് വസിക്കാൻ സാധിക്കുക, പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും സാന്നിധ്യമുള്ള ഈ സന്യാസ ഭവനത്തിൽ എൻ്റെ ജപമാല പ്രാർത്ഥന കൂടുതൽ എനിക്ക് ഭക്തിയോടെ ചെല്ലുവാനായിട്ട് സാധിച്ചു. സമർപ്പണ ജീവിതത്തിൽ 25 വർഷം പൂർത്തിയാക്കുമ്പോൾ കൈപിടിച്ച് നടത്തിയ ദൈവത്തിൻ്റെ വലിയ പരിപാലന, ഒപ്പം ചേർത്ത് പിടിച്ച ഒരമ്മയുടെ സ്നേഹം, ഒന്ന് വിളിച്ചാൽ ആ വിളിക്കപ്പുറം നമ്മെ കാത്തിരിക്കുന്ന ഒരു പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സാന്നിധ്യം അനുഭവിച്ചറിയുവാനായിട്ട് എനിക്ക് സാധിച്ചു. പ്രതിസന്ധികൾക്കും സഹനങ്ങൾക്കും രോഗങ്ങൾക്കുമൊപ്പം അമ്മ ചേർന്ന് നിന്നത് അനുഭവങ്ങൾ. അതെ, സമർപ്പിതരായ ഞങ്ങളുടെ ശക്തിയാണ് പരിശുദ്ധ അമ്മ. അമ്മയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ അമ്മയുടെ സ്നേഹം അനുഭവിക്കുവാനായി ഒത്തിരിയേറെ അവസരങ്ങൾ അമ്മ എൻ്റെ ജീവിതത്തിലേക്ക് നൽകിയിട്ടുണ്ട്. വളരെ പ്രത്യേകമായും രോഗാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഒരമ്മ തൻ്റെ മക്കളെ ശുശ്രൂഷിക്കുന്നത് പോലെ ചേർന്ന് നിൽക്കുന്ന ഒരമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനായി എനിക്ക് സാധിച്ചിട്ടുണ്ട്. സ്വർഗം തന്നിൽ നിന്ന് ആവശ്യപ്പെട്ടതൊന്നും നിരസിക്കാത്തതിനാൽ പരിശുദ്ധ അമ്മ ചോദിക്കുന്നതൊന്നും സ്വർഗവും നിരസിക്കുകയില്ല. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം നമുക്ക് തേടാം. അമ്മയുടെ കരം പിടിച്ച് ഈ ജീവിതയാത്ര നമുക്ക് മുൻപോട്ട് പോകാം. അമ്മ നമ്മെയും നമ്മുടെ കുടുംബത്തെയും സഭയെയും ലോകം മുഴുവനെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.